ഹായ് ഹലോ കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സന്തോഷ വാർത്ത കേട്ടപ്പം നിങ്ങളെ കൂടെ അറിയിക്കണമെന്ന് തോന്നുന്നു. എല്ലാവരും സന്തോഷിക്കാൻ അല്ലേ ഇഷ്ടം, എല്ലാവർക്കും സന്തോഷിക്കാനല്ലേ ഇഷ്ടം. YouTube ഒരു പുതിയ അപ്ഡേഷൻ വന്നിട്ടുണ്ട് ഗെയ്സ്, വന്നിട്ടുണ്ട്. എന്താന്നല്ലേ, എല്ലാവർക്കും ഗുണമുള്ള ഒരു അപ്ഡേഷനാണ്, വേറൊന്നുമല്ല. അതായത് YouTube 50,000 bonus point എല്ലാവർക്കും തരാനായിട്ട് പോവുകയാണ്. ബോണസാണ്. അതായത് ഈ മാസവും അടുത്ത മാസവും നമ്മുടെ വ്യൂസൊക്കെ കൂട്ടണം, വ്യൂസും വാച്ചവറും കൂട്ടണം. അപ്പം ഈ മാസം, സോറി ഈ മാസമല്ല, സെപ്റ്റംബർ ഒക്ടോബർ 2 മാസം 25 വെച്ച് 50,000 രൂപ, 2 മാസത്തേക്ക് 50,000 രൂപ YouTube നമുക്ക് തരുന്നതാണ് ഗെയ്സ്, തരുന്നതാണ്. പക്ഷെ ചുമ്മാ ഇരുന്നാൽ കിട്ടൂല കേട്ടോ. കിട്ടണമെങ്കിൽ അവർ പറയുന്ന കുറച്ച് ക്രൈറ്റീരിയ ഒക്കെ ഉണ്ട്. അതായത് വാച്ചവർ കൂട്ടുക, മാക്സിമം വ്യൂസ് കൂട്ടുക, പിന്നെ നമുക്ക് സ്റ്റുഡിയോയ്ക്കകത്ത് ഒരു മെസ്സേജ് ഇങ്ങനെ വരും. നമ്മൾ എലിജിബിൾ ആണെങ്കിൽ ആ മെസ്സേജ് വരും. നമ്മുടെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ നിശ്ചയിക്കുന്ന അതാണ്. എന്നിട്ട് അത് സൈനപ്പ് ചെയ്യുക. എന്നിട്ട് അപ്ലൈ ചെയ്യുന്നതൊക്കെ ഞാൻ സ്ക്രീൻഷോട്ട് വെച്ച് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ഇത് നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് നോക്കണേ. എങ്കിൽ നല്ലതല്ലേ? എങ്കിൽ നല്ലതല്ലേ?
ഇത് സൂം ചെയ്ത് നന്നായിട്ട് വായിച്ച് അപ്ലൈ ചെയ്ത് ലാസ്റ്റ് അതിന്റെ സബ്മിറ്റ് ബട്ടൺ അമർത്തുക. അപ്പോൾ അപ്ലൈ ചെയ്യൽ പ്രോസസ്സ് കഴിഞ്ഞു. എങ്ങനെയുണ്ട്? സന്തോഷമായില്ലേ എല്ലാവർക്കും? ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റാ.